Hello guys, very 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 good morning Monday. Guys, ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് നടക്കാൻ പോയത്. പിന്നെ എൻ്റെ ചേച്ചി വന്നില്ല. ചേച്ചിക്ക് ഇന്ന് വ്രതമാണ്. അവർ എരുത്താവൂർ കോവിലിൽ പോകുന്നു. അപ്പോൾ അവിടെ ആ കോവിലിൽ ഞാൻ പോയിട്ടില്ല. ചേച്ചി എന്നെ ഒരു ദിവസം കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് സ്റ്റെപ്പ് കയറേണ്ടത് കൊണ്ട് ചേച്ചിക്ക് കാലത്തെയുള്ള വാക്കിങ്ങും കൂടെ ഭയങ്കര ക്ഷീണമായി പോകുന്നത് കൊണ്ട് ചേച്ചി വന്നില്ല. ഓക്കെ, ഞാൻ പോയി, തനിച്ച് പോയി. ഞാൻ തനിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു വാക്കിങ്ങിനുള്ള, ലേഡീസും ഒക്കെ ഉണ്ടായിരുന്നു ശരിക്കും. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ദുഃഖ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെയാണെങ്കിൽ ഒരു നായ്ക്കുട്ടി എപ്പോഴും കിടക്കും. അപ്പം ആ നായ അവ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ, ഉപ ഉപദ്രവകാരിയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി ഇടിച്ചതോ മറ്റോ ആണെന്ന് തോന്നുന്നു. അത് ആ റോഡിൻ്റെ സൈഡിൽ, ആ പമ്പിൻ്റെ സൈഡിൽ തന്നെ മരിച്ചു കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പുതിയ ബിൽഡിങ് പണിയുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു അണലിയാണെന്ന് തോന്നുന്നു, ഈ വരയൊക്കെ ഉണ്ട്, കറുത്ത നിറം, ഒരു പാമ്പ് ഇങ്ങനെ ചത്ത് കിടപ്പുണ്ട് റോഡിലാണ്. എങ്കിലും ഞാൻ എൻ്റെ യാത്ര തുടർന്നു ഗൈസ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരം അധികം നടന്നു ഇന്ന്. നല്ല സ്പീഡിൽ നടന്നു. മലയൻകീഴ് ജംഗ്ഷനൊക്കെ കവർ ചെയ്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോകണമെന്നുണ്ടായിരുന്നു. ബട്ട് അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ശരിക്കും നായ്ക്കുട്ടികൾ കൂട്ടം കൂടി കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പേടിയുണ്ടെന്നല്ല, ഞാൻ you turn എടുത്ത് തിരിച്ചു പോരുന്നു ഗൈസ്. അങ്ങനെ നടന്ന് ഞാൻ തിരിച്ചെത്തി. എപ്പോഴും പറയും പോലെ തന്നെ very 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 good experience. പിന്നെ എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന ഇപ്പം നൂറ് ശതമാനം പോയി എന്ന് പറയാം. അങ്ങനെയാണ്, വേറെ വിഷയമൊന്നുമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദനയൊക്കെ വരുമായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാം നോർമലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ഉറപ്പിച്ച് നൂറ് ശതമാനം ഷുവറായിട്ട് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്, ഞാൻ നടന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയും ചേഞ്ചസ് വന്നതെന്നുള്ളത്. പിന്നെന്താ പറയുക ഗൈസ്, നിങ്ങളെല്ലാവരും നടക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ എൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു വയ്യാഴിക പോലെ വന്നിരുന്നു. അത് നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ അത് ഇപ്പം എന്തായാലും അമ്മയ്ക്ക് നല്ല ബെറ്ററായി വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ക്ഷീണവും കാര്യങ്ങളുമൊക്കെ. അത് അതൊക്കെ മാറും. ഭക്ഷണം കുറച്ച് കുറച്ച് കഴിച്ച് വരുമ്പോഴത്തേന് ഒക്കെ മാറും. എന്തായാലും ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ടാവും. നന്ദി. പിന്നെ എന്താ പറയുക, പിന്നെ വേറെ അങ്ങനെ വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പം ജോലിയിലേക്ക് കിടക്കണം. വന്നിട്ട് കിച്ചണിലേക്ക് കടന്നില്ല. കിച്ചണിൽ ഒരുപാട് ജോലികൾ കിടക്കുന്നു, ചെയ്യണം. ഇനി മൺഡേ അല്ലേ, ജോലിക്ക് പോകണം. അങ്ങനെ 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 ഒരു ദിവസം കൂടി നമുക്ക് വിരുന്ന് കിട്ടിയിരിക്കുകയാണ്. എന്താ പറയുക, സന്തോഷമായിട്ടും സമാധാനമായിട്ടും എല്ലാവരും ഇരിക്കുക. അതേപോലെ തന്നെ സ്വന്തം ഹെൽത്തും കെയർ ചെയ്യുക. ഒരുപാട് മെഡിസിൻസ് വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു അവസരത്തിലേക്ക് പോവാതെ നിങ്ങൾ, ഞാൻ പറയും പോലെ ഈ വേറെ കാശ് മുടക്കം കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാര്യമാണ് വോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം വോക്കിംഗ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരാൾക്കെങ്കിലും അതുകൊണ്ട് ഉപകാരം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജിമ്മിലൊക്കെ പോയി പിന്നെ അതിലേക്കഴിഞ്ഞും എനിക്ക് തോന്നുന്നത് ബെറ്ററായിട്ട് തോന്നുന്നത് വോക്കിംഗ് തന്നെയാണ്. നടക്കാനായിട്ട് നമ്മൾ നടക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പം നമുക്ക് വീണ്ടും കാണാം നാളെ. നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.